അത് ചുണ്ടടിച്ച് പൊട്ടിക്കുന്ന അവള് പറയണേ.
അമ്പത്തഞ്ച് കാണിക്കുന്നുണ്ട്. ഇതുണ്ട് കോഡ്.
ആ, നൂറ്റമ്പത്തഞ്ച്.
എന്നിട്ട് ഈ കോഡ് ഈ കോഡ് രണ്ട് സെയിം. thiroor ടൗണിന്റെ മധ്യയിൽ shasdotcom.
ഇന്നത്തെ വീഡിയോയിലെ വിശേഷം ഇന്ന് ലുല്ലാബിത്തെ ഒരു dayinmylife കേട്ടോ. എല്ലാവർക്കും അറിയാൻ, എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയൊക്കെയാണ് ഇവിടെ ഫുഡ് കാര്യങ്ങൾ, എങ്ങനത്തെയൊക്കെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ദിവസം ഇവിടെ വന്നിട്ടുള്ള സുഖ ചികിത്സകളും സുഖ വിവരങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം അല്ലേ.
എന്തായാലും പുറത്ത് നല്ല മറ്റേ ആട്ടമാവ് എന്തോ കുഴക്കമുണ്ട്, അതിൻ്റെ സൗണ്ടാണ് ഉണ്ടാക്കി കേൾക്കുന്നത്.
ഞങ്ങൾക്കുള്ള ഗോതമ്പുണ്ടാക്കാനുള്ള ആട്ടമാവാണെന്നുണ്ടല്ലേ.
ഗോതമ്പുണ്ടാക്കിയ എന്തൊക്കെ പരിപാടിയുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
ഓനക്ക് ആ സൗണ്ട് കേട്ടിട്ടാണ് ഇടങ്ങേറ്.
ഗൂഗിള് ആ ഗൂഗിൾ ആകെ സൗണ്ട് കേട്ടിട്ട് ആകെ ഡിസ്പ്രഷനിലാണ് ആള് അല്ലേ?
പോയിക്കോ, ഓനെ പറഞ്ഞയച്ചാൽ എന്നാല് പേടിച്ചിട്ട്.
എന്നാ
ഇപ്പം ഞങ്ങൾ ഞാൻ കുളിക്കാൻ പോവാണ് കേട്ടോ. ഉമ്മച്ചി രാത്രി ബാഗിൽ എല്ലാ സാധനങ്ങളും ആക്കി വെക്കും. എനിക്ക് പോകാനുള്ള എല്ലാ സാധനങ്ങളും ആക്കി വെക്കും. ഇപ്പോൾ കുളിക്കാൻ പോകാനുള്ള സംഭവമാണിത്. അപ്പോൾ പോയി കുളിക്കാൻ താഴത്തേക്ക് കണ്ടോ പോകണം. അപ്പോൾ അത് ലിഫ്റ്റിലാണ്. അപ്പോൾ രാവിലെ അഞ്ചര മണിക്ക് അഞ്ച് മണിക്കെങ്ങാണ്ട് കോഴിമുട്ടയും പഴമൊക്കെ കൊണ്ടു നിൽക്കും. ഞാനത് പോരാൻ നേരത്താട്ടോ കഴിക്കുക. അപ്പോൾ ഞാൻ കോഴിമുട്ടയും പഴവും ഇന്ന് ബൂസ്റ്റ് ആയിരുന്നു.
മുട്ടയും പഴം.
ബൂസ്റ്റും ഹോർലിക്സും മാറി മാറി വരും കേട്ടോ. അതൊക്കെ കുടിച്ചിട്ടാണ് വരുന്നത്. ഉമ്മച്ചി കുട്ടീനെ വെയിലൊള്ളിക്കാൻ കൊണ്ടുപോയി. ഷെഫ് മോനവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുളിച്ചിട്ട് വരാം അല്ലേ.
ഓക്കെ.
അപ്പം ഞാൻ കുളി കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
ആ
നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അഞ്ച് മണിക്ക് ഇവിടുത്തെ കുളി സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഞാൻ ലാസ്റ്റാണ് പോവല്. ഞാൻ എൻ്റെ ഏഴേ കാലിനാണ് എൻ്റെ കുളി കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് മോളെ കുളിപ്പിക്കുക. അപ്പോൾ അരമണിക്കൂർ രണ്ടാൾ നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് നമ്മളെ നല്ല എണ്ണ ഒക്കെ തേച്ച് മസാജ് ചെയ്ത് പിന്നെ ആവിയിലൊക്കെ പുഴുങ്ങൂല, അതൊക്കെ ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആവിയിലൊക്കെ പുഴുങ്ങി പിന്നെ അങ്ങനെ നമ്മൾ തേച്ച് കുളിപ്പിക്കാൻ വേറൊരാളുണ്ട് അങ്ങനെ കേട്ടോ. അരമണിക്കൂർ മസാജും പിന്നെ അരമണിക്കൂർ അവിടെ നമ്മളത് തേച്ച് കിടക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇനി അവിടെ പോയി നോക്കി നോക്കട്ടെ, കുട്ടി കരയുണ്ടാവും.
ഇത് പോയിട്ട് വരാനൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് ആളുടെ കരച്ചിൽ തുടങ്ങും.
കരച്ചിൽ തുടങ്ങി കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിയോ? പാട്ട് കേട്ടിട്ട് ഉറങ്ങിയോ?
കരഞ്ഞ് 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 വന്നാണ്ട് ഉറങ്ങും.
ഇപ്പൊ ചായ കുടിച്ചില്ലേ?
ഞങ്ങൾ വിചാരിച്ചു
ഇന്ന് നമ്മളെ ഫേവറേറ്റ് പുട്ടാണ് കേട്ടോ. പുട്ടും പത്തിരിയും ദോശയും പിന്നെന്താ നൂലുപുട്ടും എല്ലാതും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് പുട്ടും കടലക്കറി. പപ്പ കിടക്കണ്ടല്ലേ, എടുത്താ മതി, പപ്പ എടുത്താ മതി.
ഏ എടുത്താൽ മതിയെന്നെല്ലാം മുരളലാണ് അത്, വേണ്ടാന്ന്. പാപ്പ കിടക്കുക, നീ കുളിപ്പി ഇപ്പം അസ്നാത്തപ്പ വരും.
ബുബുട്ടാപ്പിയേ ഇപ്പോൾ ഓളെ കുളിപ്പിക്കാൻ ആൾ ഇങ്ങോട്ട് വരിക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇവിടെ ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ വന്ന് ക്ലീനിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ തുടച്ചും ഒക്കെ വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റി സൂപ്പറാക്കിയിടും. അപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ട, ക്ലീനിങ്ങും ചെയ്യണ്ട, ഒന്നും അറിയണ്ട. കുട്ടീനെ കുളിപ്പിക്കാനും ഒരു ഇങ്ങോട്ട് വന്നിട്ട് കുളിപ്പിച്ചിട്ട് പോട്ടോ. കുട്ടീനെ അവിടെ കൊണ്ടുപോകുന്നല്ല ചെയ്യുക, നമ്മൾ താഴെ ലിഫ്റ്റിൽ പോയിട്ട് കുളിച്ചിട്ട് വരിക. നമ്മൾ സുഖമായിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി. ഇതൊക്കെ
കുട്ടിനെ കുളിപ്പിക്കണ ആ പലകയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടോ?
ആ നമുക്ക് ഞാൻ ഒന്ന് മേടിക്കേണ്ടി വരും അല്ലേ കുളിക്കണമെങ്കിൽ.
ഉം. നമുക്കിനിയിപ്പോൾ അത് വാങ്ങണം. ഉം. പക്ഷെ ഉമ്മക്ക് അവിടുത്തെ അമ്മക്ക് കുളിപ്പിക്കുമ്പോൾ പിന്നെ അങ്ങനത്തെ ചിലപ്പോൾ കാലുമ അമ്മാർക്കൊന്നും വേണ്ടില്ല.
ഉമ്മമാർക്കൊന്നും വേണ്ട.
ഞങ്ങക്ക് വേണ്ട, കാലുമ്മ കടത്തിട്ടാ കുളിച്ചു.
അമ്മാർക്കൊക്കെ കാലുമ്മ കടത്തിട്ടേക്കാരം കുളിപ്പിക്കുക. ഞമ്മക്ക് വേണ്ടി വരും.
നിങ്ങൾക്ക് വേണ്ടേ?
ഉം.
ഞാനൊക്കെ മെയിൻ ആൾക്കാർ.
നമ്മൾ നമ്മൾ പുതിയ അമ്മമാരല്ലേ അല്ലേ?
നമ്മൾ പുതിയ മറ്റേ ന്യൂ ജനറേഷൻ അമ്മമാരാണ്, അതാണ്.
എന്താ പരിപാടി? ഷുഗർ നോക്ക.
ഉമ്മച്ചിക്ക് ഷുഗറായി ഒന്ന് നോക്കട്ടെ.
ഉമ്മച്ചിയാകെ പേടിച്ചിരിക്കുന്നു കേട്ടോ.
ഉമ്മച്ചാണെങ്കിൽ ഉമ്മച്ചിനെ ഉമ്മച്ചി ആകെ പേടിച്ചു. ഞാൻ ഡോക്ടറാണ്, നിങ്ങൾ പേടിക്കണ്ട.
ഷുഗർ ഇല്ലെങ്കിൽ ഉണ്ടാവും.
ഓൾക്ക് കാണിച്ചു കൊടുത്തത് അഗാരോന്റെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യണ മെഷീനാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ എന്തൊക്കെയാണെന്ന്.
ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുനടക്കാൻ പറ്റിയ നല്ലൊരു ബോക്സ് ഉണ്ട്. അമ്പത് പീസ് ലാൻസെറ്റ് ഉണ്ട്. ലാൻസെറ്റ് പറഞ്ഞാൽ നമ്മളെ നീഡിൽ, ഇതാണ് അതിൻ്റെ സൂചി കുത്തണ സാധനം.
നീഡിലല്ലേ? ആ ശരി, ഇത് ഇതിൻ്റെ കൂടെ കിട്ടണാണല്ലേ?
അതൊക്കെ അതിൻ്റെ കൂടെ അമ്പെണ്ണം ഉണ്ടാവും. പിന്നെ അതാ ഇത് ടെസ്റ്റ് സ്ട്രിപ്പുകളുണ്ട്. ഇതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യണ സ്ട്രിപ്സ്. ഇതങ്ങനെ അമ്പത് പീസ് ടെസ്റ്റ് സ്ട്രിപ്പ് ഉണ്ട്.
ആ
ഇതിലൊക്കെ നമ്മൾ ബ്ലഡ് വെക്കുക. നമ്മൾ ബ്ലഡ് ഇതിലേക്കാണ് വെച്ച് നോക്കുക, ഈ മെഷീനിൽ കുത്തിയിട്ട്.
ആ ശരി.
മെഷീൻ കാണിച്ചു തരാം നമുക്ക് ആദ്യം.
ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഷുഗർ ഉണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ അല്ലേ?
ആ ഷുഗർ ഉണ്ടോയെന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നിങ്ങളെ കുത്തണ സാധനം.
ചേച്ചി
വേദന വേദനരഹിത ഷുഗർ കുത്തലാണ്. ഇല്ല, അതിൽ നീഡിലൊന്നുമില്ല.
ആ വേദന ഉണ്ടാവില്ലേ?
അല്ല, വേദന എന്ന് വെച്ചാൽ ആ ബ്ലഡ് കുത്തുമ്പോൾ അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല.
അത് കുഴപ്പമില്ല.
അതെ, ഇല്ല ഇല്ല.
ഇതാണ് ആ പെൻ, എന്തോ പേര് പറയും.
ഇനി എന്തൊക്കെയാ ഇതിൻ്റെ മെഷീന്?
ഇതാണ് നമ്മളെ മെഷീൻ കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ബാറ്ററി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിലേക്ക് ഇടാനുള്ള സാധനം ഓണായി.
അത് ഓണായോ?
ഓണാക്കി നമുക്കിതിലേ ആദ്യം നമുക്ക് ഡേറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓണായി നമ്മൾ ആദ്യം നമ്മളെ ഇയർ ഇട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇയർ, പിന്നെ നമ്മൾ ഡേറ്റൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. എത്രാം തീയതി? ഇരുപത്തിയേഴ് ഫെബ്രുവരി.
ഇരുപത്തേഴ് രണ്ട് രണ്ട് ഇരുപത്തിനാലല്ലേ?
പിന്നെ ടൈം ടൈമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ടൈം സെറ്റ് ചെയ്തത് ഓക്കെ ആയി. ഇനി ഓണാക്കിയാൽ നമുക്ക് ഏതാണ് മോഡ് വേണ്ടതെന്നൊക്കെ നോക്കാം. ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളത്, ഭക്ഷണത്തിന് മുന്നേ ഉള്ളതുണ്ട്.
ആ അല്ലാത്തത് ആ ആ ശരി.
അമ്മച്ചിപ്പോൾ രാവിലെ തന്നെ ചായ അടിച്ചതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളത് ഉണ്ടാക്കാം.
ഭക്ഷണം കഴിച്ചതിനുള്ളത് ഉണ്ടാക്കാം അല്ലേ? ഇതിൻ്റെ മാനുവൽ ബുക്കായിരിക്കും അല്ലേ?
ഇതാണ് അതിൻ്റെ മാനുവൽ ബുക്ക്. പിന്നെ ഇതിന് വാറണ്ടി കാർഡൊക്കെ ഉണ്ട് കേട്ടോ.
വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എങ്ങോട്ട് പോകണ്ട, നമുക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അഗാരോന്റെ ബ്ലഡ് ഗ്ലൂക്കോസ് മോണിറ്ററിങ് സിസ്റ്റം. ഇനിയിപ്പോൾ അടുത്തത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യല.
അടുത്ത ബ്ലഡ് ടെസ്റ്റിന് ആദ്യം നമുക്ക് പെന്നിലേക്ക് നമ്മളെ ലാൻസെറ്റ് ഫിറ്റ് ചെയ്യണം കേട്ടോ.
ലാൻസെറ്റ് കേട്ടോ.
നീ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
നമ്മൾ പെന്നെ നമുക്ക് തുറക്കാം. എന്നിട്ട് ഈ ലാൻസെറ്റ് ഇതിലേക്ക് മെല്ലെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചാൽ ഇതിൻ്റെ സ്വിച്ചാണ് പൊന്തും. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് മെല്ലെ
പൊട്ടിക്കല്ലേ?
പൊട്ടിക്കാം.
ഉമ്മച്ചി കയ്യും കാണിച്ച് നിൽക്കുന്നുണ്ട്.
കുറേ പവർ കൂട്ടാനും കുറക്കാനും പറ്റും കേട്ടോ.
എന്താ പവർ കൂട്ടും കുറയ്ക്കുന്നു?
പവർ ചില ആൾക്കാരെ കയ്യിലേക്ക് നല്ല കട്ടിയുള്ള കൈയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ
ആ
ആഹ്, കട്ടിയുള്ള കൈയുണ്ടാവുമല്ലോ.
ആ അപ്പം അങ്ങനെ അഞ്ച് അഞ്ച് ലെവലുകളുണ്ട് ഇതിൽ. അപ്പം നമുക്കിതിലൊരു രണ്ടിലിടാം, എന്നുവെച്ചാൽ
നല്ല കട്ടില്ലാത്ത.
രണ്ടിലിട്ടാ മതി. ഉമ്മച്ചിൻ്റെ കട്ടില്ലാത്ത കയ്യാ.
കട്ടില്ലാത്ത കാരണം അപ്പം നമുക്ക് രണ്ടിലിടാം. ഇതിൽ ആരോ മാർക്ക് കാണിക്കണ ഭാഗം നമ്മൾ ഇതിൽ നമ്മൾ മെല്ലെ അങ്ങനെ വെച്ച് കൊടുക്കും. ഇരുന്നൂറ്റി അമ്പത്തഞ്ചെന്ന് കാണിക്കുന്നുണ്ട്. ഇതുണ്ട് ഇതിൻ്റെ കോഡ്.
ആ ഇരുന്നൂറ്റമ്പത്തഞ്ച്.
ഇതാട്ടെ ഈ കോഡ്. ഈ കോഡ് രണ്ട് സെയിം ആയാലും നമുക്ക് കൺഫേം ചെയ്യാം.
ആ ശരി.
പിന്നെ നമുക്ക് മോഡ് മാറ്റാം. ഫുഡ് കഴിച്ചതിന് ശേഷമുള്ളതാണ് ഇത്. ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് ഫുഡ് കഴിച്ചതിന് ശേഷമുള്ളതാണ്.
ഇതല്ലേ? ഓക്കെ. ഉമ്മച്ചിനോട് ഞാൻ പറയണേ, ചെറുതായിട്ടുള്ള കുത്തലുണ്ടല്ലോ, പേടിണ്ടാവുമോന്ന്. അപ്പം ഉമ്മച്ചി പറയാ അന്നെ ഓപ്പറേഷത്തിന് കൊണ്ടുപോയി അപ്പുറമൊന്നുമില്ലല്ലോ.
പിന്നെ ഇപ്പൊ പറയാനൊന്നുമില്ല, നമ്മളെ മറ്റേ ഫേമസ് ആയ സുഫാൻ ഡോക്ടറല്ലേ.
ആ doctor Safan M B B S. അപ്പം നല്ല
കൈ വലിച്ച് ഉമ്മച്ചി. ആ അതാ ചോര വന്ന്.
ഒരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. Three two one
One eighty sugar level.
one eighty കേട്ടോ ലെവൽ കാണിക്കണേ. പെട്ടെന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നൂറ്റി അമ്പത് ഇപ്പോൾ കാണിച്ചു. ഇനി നമുക്ക് എന്താ ഇത് നമുക്ക് സെറ്റായി വെക്കാം കേട്ടോ. കാരണം ഞാൻ അടുത്ത പ്രാവശ്യം നമുക്ക് കാണിക്കുമ്പോൾ ഇതിൽ ഏഴ് ദിവസം മുന്നേ ആ കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു, അപ്പം ഇനി ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇത്രയാണ് ആക്കാം നമുക്ക് ആ മറക്കാൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ? ആ നമുക്ക് മറക്കാതെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റൂല്ലേ?
അപ്പോൾ അതിൽ അതൊക്കെ ഉണ്ട്.
ഇനി ഉമ്മച്ചിൻ്റെ നമുക്ക് വെറും വയറ്റിലൊന്ന് നോക്കണല്ലേ? ഉമ്മച്ചി കൈ കഴുകാൻ പോയി.
അപ്പോൾ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ സാധനം മെല്ലെ തുറക്കുക, നീഡിലെടുക്കുക, ഡിസ്പോസ് ചെയ്യുക.
അത് കളയാല്ലേ?
അത് കളഞ്ഞാൽ മതി. നമുക്ക് പുതിയ നീഡിൽ പിന്നെ ഇടാം. അപ്പോൾ അഗാറിൻ്റെ ബ്ലഡ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം നമ്മൾ മേടിച്ചത് ആമസോണിൽ നിന്നാട്ടോ. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ
ആമസോണിൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ടെസ്റ്റ് ചെയ്യാമല്ലോ അല്ലേ?
അപ്പോൾ ഇതിൽ
രാവിലെ വെറും വയറ്റിൽ നീച്ച് ഓടേണ്ട കാര്യം ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും.
ഓടേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. അമ്പത് പീസ് ബ്ലഡ് എന്താ ടെസ്റ്റ് സ്ട്രിപ്സും ഉണ്ട്, പിന്നെ അമ്പത് പീസ് ലാൻസെറ്റും ഉണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇതും ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
അതല്ലേ? ആമസോണിൽ കിട്ടും.
ഇത് കഴിഞ്ഞാൽ ഈ സാധനം മേടിച്ചാൽ നമുക്ക് പെന്നും മെഷീനും വേറെ മേടിക്കേണ്ട ആവശ്യമില്ല.
ഇത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട നല്ലൊരു ബോക്സും ഉണ്ട് അല്ലേ? അപ്പോൾ അഗാറിൻ്റെ ഈ ഒരു ഷുഗർ ടെസ്റ്റ് ചെയ്യണ ഈ ഒരു സംഭവം നിങ്ങൾക്കും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവഴി കയറിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അതൊക്കെ ഗ്രൂപ്പില് യൂട്യൂബിൽ വരും.
അങ്ങനെയൊക്കെയാണ്.
നിങ്ങൾ എന്തിനാ എടുക്കണേ?
അപ്പൂസിനെ കുളിപ്പിക്കാൻ ആളെത്തിയിട്ടുണ്ട്. അമ്മച്ചിൻ്റെ ജമീസോയിൽ വെച്ചിട്ടാട്ടോ കുട്ടി കുളിക്കണത്. സുന്ദരിയാവണം കേട്ടോ, എന്നിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം.
ഈ സൗണ്ട് കേട്ടാ എടുക്കാനൊക്കെ തുടങ്ങി തുടങ്ങിയ പിന്നെ കയ്യെന്തിച്ച് കരച്ചിൽ തുടങ്ങും. അതെടുക്കണം എന്നുള്ള പറയാനല്ലേ എനിക്ക് കഴിക്കാത്തുള്ളൂ. ആക്ഷനിലൂടെ ഞങ്ങൾക്കൊക്കെ സാധിക്കാൻ കഴിയുമല്ലോ.
ഉം.
ഇനി പോയിട്ട് ഇതിലെ വരുന്നുണ്ട് ഞങ്ങളെ കാണാൻ. വലിയ കുട്ടിയായിട്ട് സൈക്കിളൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
സൈക്കിളൊക്കെ ആയിട്ട് ചെല്ലാൻ
ഈ തേച്ചുകുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നാല് നീണ്ടു തുറന്ന് കിടക്കണം എന്നാണ് കേട്ടോ പറയാ. നീണ്ടു തുറന്നൊക്കെ കിടക്കൽ തന്നെയാണ്. അപ്പൊ കുട്ടീനെ കുളിപ്പിക്കാൻ ആള് വന്നു. അപ്പൊ ഓള് കുളിപ്പിക്കലുണ്ട്, ഞാൻ അവിടെ കിടക്കട്ടെ. പിന്നെ ഓൾക്ക് കുളിപ്പിക്കാൻ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ കുളിപ്പിക്കുമ്പോ നമുക്കൊരു പേടിയില്ല, കുട്ടി കരഞ്ഞാലും ഒന്നും ഒരു പേടിയില്ല. പിന്നെ ഉമ്മച്ചിന്റെ ജെമ്മീസോയിലും ഇതാ ഇവിടെ കണ്ടിട്ടോ, അതിനെടുത്താ മോനെ. ഉമ്മച്ചിന്റെ തലയിൽ തേക്കുന്ന എണ്ണ തന്നെയാണ് ഞാൻ ഇവിടുന്ന് തേക്കുന്നത്. അതേപോലെ കുട്ടിക്ക് ഈ ഓയിൽ തന്നെ കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ ഇവിടെ വന്നിട്ടും കുറെ ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. കാരണം ഉമ്മച്ചിന്റെ കസ്റ്റമേഴ്സ് ഒക്കെ പറയുന്നത് അങ്ങനെ തിരൂർക്ക് വരുമ്പോ നേരിട്ട് തന്നാൽ മതി പറഞ്ഞിട്ട് ഇവിടെ കൊടുത്ത് ഉമ്മച്ചിന്റെ സെയിൽ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കണ്ട കേട്ടോ. അതിനെ കുറിച്ചിട്ടുള്ള ഷോർട്സ് വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാര്യം ഹെയർ ഓയിലും സ്കിൻ കെയറും ഈ ആമിക്കുട്ടിക്കൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓളുടെ ചെറുപ്പം മുതലേ തേച്ചിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാലോ. അപ്പൊ ഇനി ഞാൻ മലർന്നടിച്ച് കിടക്കട്ടെ കേട്ടോ. കഴിഞ്ഞോ കുളി കഴിഞ്ഞോ?
കഴിഞ്ഞ് കഴിഞ്ഞ്
ഓ ഇല്ല ഇല്ല, മരുന്ന് കുടിക്കാണ്, മരുന്ന് മരുന്ന്.
പാലാണെന്ന് വിചാരിച്ച് കുടിച്ചതാ, പറ്റിക്കാണല്ലേ മോനെ.
നല്ല കുടിക്കില്ല.
തുപ്പുന്നുണ്ട്.
ഞങ്ങള് കൊച്ചു ചുന്ദരി കുട്ടി കഞ്ഞി വന്നിട്ടുണ്ട്.
ഉം.
കഞ്ഞി കഞ്ഞി.
പാപ്പ അടച്ചാ കേട്ടാ, അമ്മ കഞ്ഞിയൊക്കെ കുടിച്ചോട്ടെ കേട്ടാ. പടച്ചവനെ.
ഗുഡ് നൈറ്റ്.
ഇതൊക്കെ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും ഈ സാധനം ഇത് ഇവിടെ എങ്ങനെ വെക്കണതാണെന്ന്. പക്ഷെ ഇത് ഇവിടെ വെക്കണതല്ല, ഇത് ഞങ്ങൾ കുട്ടി ചെരിഞ്ഞ് വെക്കണതാണ് കേട്ടോ.
തടവ് വെക്കണാണല്ലേ. ഇപ്പൊ ഇതാ നമ്മളെ കഞ്ഞി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇങ്ങനൊരു കഞ്ഞിയാണ്. കഞ്ഞി ഉലുവൊക്കെ ഇട്ടിട്ടുണ്ട്, ഉലുവയും തേങ്ങ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോരോ തരം കഞ്ഞികളൊക്കെ കേട്ടോ. മരുന്ന് കഞ്ഞി പല കളർ, മഞ്ഞ കളറിലും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. വല്ലാതൊന്നും ഞാൻ കുടിക്കൂല, എനിക്കതൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ.
ജീരകക്കഞ്ഞി, ഉലുവക്കഞ്ഞി, അതിലെന്താണ് കഞ്ഞി.
ആ എന്തൊക്കെ കഞ്ഞികള്. പിന്നെ രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ അയമോദകം, അല്ല അയമോദകം ചതകുപ്പ, പിന്നെ ഒരു വേറെന്തോ ഒരു അസാളി, പിന്നെ ആര്യവേപ്പ്, മണി ആര്യവേപ്പ്.
പിന്നെ ഇതൊരു മണിയൊക്കെ ഉണ്ടല്ലോ. ആ
അത് ആ മൂന്ന് ഘട്ടങ്ങളായിട്ട് തരിക കേട്ടോ ചെയ്യുക. അത് കുടിക്കൽ കഴിഞ്ഞു. ഇങ്ങനെ ഈ ഫുഡുകളൊക്കെ നേരെ നേരം കൊണ്ടുട്ടോ. ഇപ്പൊ ഇത് രണ്ടാമത്തെ ഫുഡാണ്. അതായത് രാവിലെ മുട്ടയും പാലും അത് കഴിഞ്ഞു, പിന്നെ കഞ്ഞി. ഇനി ഓരോന്ന് വരും, ഓരോന്ന് വരുന്ന ഞാൻ കാണിച്ചു തരാം.
പുട്ട് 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 കഴിഞ്ഞു.
മൂന്നാമത്തെ പോകുന്നു.
ആ മൂന്നാമത്തെ ഉണ്ട്, ഇതിനിടയ്ക്ക് ഒരു പുട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി എത്ര ഉണ്ട്? ആറെണ്ണം.
ഇനി ആറെണ്ണം ഉണ്ട്.
ഇനി ബാക്കി ആറ് ഫുഡ് നമുക്ക് കാണാം കേട്ടോ.
നമുക്ക് നാല് നേരമുള്ളൂ, നാല് നേരം.
ഓർക്ക് നാല് നേരം, നമുക്ക് ഒമ്പത് നേരം. ഈ കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു തേങ്ങാപ്പാലൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചിലത് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടൂല. പിന്നെ വിശപ്പുണ്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാ.
കഞ്ഞൂടി കഴിഞ്ഞു.
അങ്ങനെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തതൊന്ന് കിടക്കുമ്പോഴത്തേനും ജ്യൂസ് വരും കേട്ടോ. അങ്ങനെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഇടവിട്ട് ഇടവിട്ട് ഫുഡാണ് കേട്ടോ. ഫുഡ് തന്നെ ലൈറ്റ് ആയിട്ടും അങ്ങനെയൊക്കെ, അല്ലാതെ ഒമ്പത് നേരം ബിരിയാണി അങ്ങനെയൊന്നല്ല കേട്ടോ. പിന്നെ അവിടെ ആടും ആടിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആടിൻ്റെ കുടല്, ഊര, തല ഒക്കെ കഴിച്ചു കേട്ടോ.
സൂപ്പ്.
പിന്നെ ആട്ടു സൂപ്പ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവുക അതൊക്കെ ആടൊക്കെ കിട്ടുമോ നമുക്ക്. ആടിന്റെ കുടലൊക്കെ തിന്ന് നടക്കുകയാണ്.
അതിന് ആടിന്റെ കുടൽ വെച്ചപ്പത്തിന് ഓള് മൂന്ന് അഞ്ഞൂറിന്ന് മൂന്ന് തൊള്ളായിരം ആയിപ്പോ.
തൊള്ളായിരം ആയില്ലേ? ആടിന്റെ കുടല് ഞാൻ കഴിച്ചപ്പോഴത്തേനും ഓള് തൊള്ളായിരം ആയി എന്നാ പറഞ്ഞു കേട്ടോ. നാല് കിലോനാവാനായി.
ആട്ടുംപാല് പറഞ്ഞ പാലല്ലേ കുടിക്കണേ അങ്ങനെ.
ഇനി എനിക്ക് ജ്യൂസ് വരും കേട്ടോ. ജ്യൂസ് മിക്കവാറും ഷെഫ് മോനൊക്കെ കേട്ടോ കുടിക്കുക.
ഇങ്ങോട്ട് വരുമ്പോ എല്ലാരും ന- തിന്നാൻ റെഡി ആയിട്ടുള്ള ഒരാളെയും കൂടെ കൂട്ടി വരുന്നത് നല്ലതാ.
കൂടെ കൂടണം കേട്ടോ നമുക്ക് സപ്പോർട്ടിന്. നമുക്ക് പ്രസവിച്ചെടുക്കുമ്പോൾ അധികം തിന്നാൻ വേണ്ടിയിട്ടില്ലല്ലോ.
ഉം.
അപ്പൊ എന്റെ കഞ്ഞിയുടെ ബാക്കി ഇക്ക അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇക്ക നോക്കി കഞ്ഞി, എന്റെ കഞ്ഞിയുടെ ബാക്കി ഇക്ക കുടിക്കുന്നുണ്ട്. അറിയാം,
ലല്ലാബിൽ വന്നിട്ട് ഉലുവക്കഞ്ഞി കുടിക്കാതെ പോയി എന്ന് പറഞ്ഞാൽ മോശമല്ലേ?
മോശമല്ലേ, കുടിച്ചോളി. പിന്നെ അതുണ്ടല്ലോ, ഇതൊരു സബ്സ്ക്രൈബർ കുട്ടി സബ്സ്ക്രൈബർ കൂട്ടുകാർ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങോട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയും കൂടെ കേട്ടോ വന്നിട്ടായിരുന്നു. വീട്ടിൽ കുറെ അനിയത്തികളൊക്കെ ഉണ്ടായിരുന്നു. ഓലൊക്കെ കള്ളിക്കിട്ടിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ വന്ന് അപ്പൊ ആ കുട്ടി കൊണ്ടുവന്നതാ ഇതൊക്കെ. ഇൻസ്റ്റാഗ്രാം I D എന്താണെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടില്ല. ഓർമ്മ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്താ കൊടുക്കട്ടോ. കടന്നാലും കടന്നാലും മതിയാവൂല അല്ലേ?
മതിയാവൂല.
ഇങ്ങോട്ട് കിട്ടണില്ല പറയും.
ആട് കിട്ടണില്ല. ഇടയ്ക്കിടെ മൂത്രക്കണ്ണ് അടിക്കണ ആളാ.
നീ കിട്ടലൊക്കെ തുടങ്ങും. ഞമ്മക്ക് കിട്ടാനൊക്കെ അപ്പൊ ഒന്നായിട്ട്.
അപ്പൊ ഈ കടത്തൊന്നും ഉണ്ടാവൂല.
എനിക്കൊരു കുട്ടി ഉണ്ടായി എന്നുള്ളതല്ല കേട്ടോ. എനിക്ക് ഞങ്ങൾക്ക് മൂന്നാക്കും, ഞങ്ങൾ മൂന്നാളുമാണല്ലോ വീട്ടിലുണ്ടായത്. ഞങ്ങൾക്ക് മൂന്നാക്കും കൂടി ഒരു സാധനം കിട്ടിയ പോലെയാണ് ഇതിപ്പോ.
വല്ല കളിപ്പാട്ട് പൊട്ടത്തോളം.
ആ ഇങ്ങനെ ഒരു ഞാൻ ഇടക്കിടക്ക് പോലെ ഇജ്ജ് എവിടുന്നാ ഇപ്പൊ വന്ന് ഇടക്കിടക്ക് ഓളോട് ചോദിക്കും, ഇജ്ജ് ഇപ്പൊ എവിടുന്നാ വന്ന് എന്ന് ചോദിക്കും. അതായത് ഞങ്ങളിടയിൽ വിചാരിക്കാതെ ഓളുണ്ട് വന്നിക്ക്. അപ്പൊ ഞങ്ങൾക്ക് മൂന്നാക്കും നോക്കാനും കളിക്കാനും പറയാനും ഒക്കെ. അപ്പൊ ഇക്ക തിരൂരൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
Thiroor കറങ്ങാനല്ല, ഞാൻ ഊത് മേടിക്കാൻ പോവാണ്. ഊത് കഴിഞ്ഞിരിക്കണു, കൊണ്ടുവന്ന ഊത് കഴിഞ്ഞിരിക്കണു.
സംഭവം തിരൂരിലാക്കാണ്.
Thiroor കറങ്ങാൻ ഇടക്കിടക്ക് തിരൂരൊന്ന് കാണണം.
അത് നമ്മളെ പഴയ സ്ഥലമാണ് Thiroor.
ആ
അതുകൊണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് നൊസ്റ്റാൾജിയ ഓർമ്മ വരികയാണ്. അതാണ്.
ചെലപ്പോ ഇനി രാജ്യം വിടും തോന്നുന്നുണ്ട്.
അതെ അതെ. ഇനി തിരൂർക്കന്നെ രാജ്യം വിട്ട് വരുവോ? അപ്പൊ ഇനി ഞങ്ങള് കിടക്കാൻ പോവാ. ഞാൻ യാമിക്കുട്ടി ഉമ്മച്ചിയും കിടക്കൂട്ടോ. ഞങ്ങൾ മൂന്നാളെ കിടക്കല്ലേ.
ഇതാ അമ്മന്റെ ജ്യൂസ്. ഇത് നാലാമത്തെ ഫുഡ്.
നാലാമത്തെ ഫുഡാണ് കേട്ടോ ഇത്. പക്ഷെ ഇത് ചിക്കു ജ്യൂസാണ്. ഇത് അത്ര ഒരു പിടിയില്ല, അതുകൊണ്ട് ഇത്
ചിക്കു ഞങ്ങൾ വീട്ടിൽ കുടിച്ച് കുടിച്ച് മടുത്ത ജ്യൂസാ.
ഞാൻ അപ്പൊ ഇത് ഇത് ഷെഫ് മോനിക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ. നല്ല പാലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ കവർ ഇങ്ങനെ ചെയ്തിട്ടാട്ടോ കൊണ്ടുവരിക. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചില്ല. നമുക്കുള്ള ലഞ്ച് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളെ വീഡിയോയും വന്നിട്ടുണ്ട് കേട്ടോ. യാമിക്കുട്ടിയുടെ മുടികളേൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഈ ടി വി ഇട്ടിട്ട് ഞങ്ങളെന്നെ കാണല കേട്ടോ. ഞങ്ങളെ വീഡിയോ ഞങ്ങൾ തന്നെ കാണല. നിങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ലഞ്ച് കാണിച്ചു കൊടുക്കടാ. ഇത് ഇന്നത്തെ അഞ്ചാമത്തെ ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ കൂട്ടാനുകൾ എന്തൊക്കെയാ നോക്കാം.
പറ്റിയോ?
എന്തോ ഒരു മെഴുക്കുവരട്ടാണ്, കൈപ്പക്കൻ്റെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ലെഗ് പീസ് ഉണ്ട് കേട്ടോ. ഇന്നലെ ഫിഷ് ആയിരുന്നു, ഇന്ന് ചിക്കനാ. പിന്നെ ഇതാ നല്ല വെണ്ടക്കക്കറി, ചോറുണ്ട് അല്ലേ.
അതുപോലെ ചോറും ഉണ്ട് കേട്ടോ.
ഫുഡൊക്കെ നേരാകുമ്പോൾ ഒരു അവിടുത്തെ സ്റ്റാഫ് ഇവിടെ നിന്ന് കൊടുന്ന് കൊടുക്കുക കേട്ടോ ചെയ്യാം. കൊടുന്ന് വെച്ചിട്ട് ഓരങ്ങോട്ട് പോകും. എപ്പോഴും ഇവിടെ നമ്മുടെ വീട്ട് റൂമിൻ്റെ ഉള്ളിൽ സ്റ്റാഫുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ ആവശ്യങ്ങൾക്ക് മാത്രം ഓര് വന്ന് പോകും. ഞങ്ങൾ എല്ലാവരും കൂടി ലഞ്ച് കഴിക്കട്ടെ കേട്ടോ.
നമ്മളെ ലഞ്ചിന്റെ പരിപാടിക്ക് ഇറങ്ങണ്ടിട്ടില്ലേ, അത് കഴിഞ്ഞിട്ടാണ് വരാൻ നമ്മള്.
ആ ഇക്കാക്ക് ചോറ് നിൽക്കപ്പുറത്ത് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങോട്ട് വരാം അല്ലേ.
ചോറ് ചൂടാറുള്ളൂ, അതാണ് ചോറ്.
ആ പതിവ് പോലെ ചോറിന്റെ ഒച്ച കേട്ടേക്ക് മറ്റാൾ നീച്ചിട്ടുണ്ട്.
യാമിക്കുട്ടി കരച്ചിൽ തുടങ്ങിട്ടോ.
എല്ലാരും പറയണേക്കെ ചോറ് കൈ ചോറിൽ കൈ കുത്തിയാ കുട്ടികൾ നീക്കുന്ന്.
ചോറിന്റെ മണം അടിച്ചപ്പോള് നീക്കൂലേ?
അപ്പൊ ഓളിങ്ങോട്ട് നീക്കും.
ഞാൻ എന്നാ ഇങ്ങനെ കാവലിരിക്കണം എല്ലാരും നോക്കണം.
ആ അപ്പൊ ഷെഫ് മോനാണ് കാവലിരിക്കല്, ഞങ്ങള് ചോറ് കഴിക്കും. ഇക്കാക്ക ചിക്കൻ പീസൊക്കെ കണ്ടിട്ട് എനിക്ക് കാവലിരിക്കേണ്ടി വരില്ലേ?
എടോ എന്റെ ലെഗ് പീസ് ചൂടിങ്ങനെ കിട്ടിയാ മതി, പിന്നെ പ്രശ്നമില്ല. അതിൽ ഒരാൾ ഓൾക്ക് വേണ്ടി നടങ്ങാറാവും.
അടങ്ങാറാവണം.
കാ കണ്ടുകൂടെ കാ കണ്ടുകൂടെ
ഇക്കാക്കാന്ന് പറഞ്ഞാലും പോരെ, മാരി വലിയൊരു ഇക്കാക്ക.
ഉപ്പാക്കയാണ്.
ഞങ്ങൾ എന്തായാലും ഇവിടെ കിട്ടെ, ഞങ്ങൾ ചോറ് കഴിക്കട്ടെ.
ഇതെന്നെ നോക്കിക്കോ.
ഇബനോ എടാ കൂടെ വന്നാ കഴിക്കാം നമുക്ക്.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഞങ്ങൾ ഉമ്മ ഇപ്പം കുട്ടി ഉച്ചമയക്കത്തിന് പോവാട്ടോ.
ഉച്ചമയക്കാണ് ഉച്ചമയക്കാണ്. Good night,
കുട്ടിയുടെ കയ്യമ്മല് ഇങ്ങനെ മിറ്റൻസ് ഇട്ട് കൊടുക്കും കേട്ടോ. മിറ്റൻസ് ഇട്ട് കൊടുത്ത് ഓൾക്ക് ചെറിയ നഖമുണ്ട്, അതിങ്ങനെ മൂത്ത് ഇങ്ങനെ കോറും. നഖം വെട്ടിയാലും അത് മൂത്ത് കോറുമല്ലോ. പിന്നെ ഞങ്ങൾ എ സി ഇട്ടിട്ടാ കിടക്കണ, അപ്പൊ തണുപ്പും കൊള്ളണ്ട.
ഇനി വൈകുന്നേരം
വൈകുന്നേരം നാല് മണി ചായക്ക് കാണാം.
bye bye, good night.
തുറന്നോ? ഞങ്ങൾ ചായ അടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാ കണ്ണ് തുറന്നോ?
കരയാൻ സമയമായി.
ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നു. അപ്പോഴത്തേന് നാലു മണിയായിരുന്നു. ഞങ്ങൾ നാലു മണി ചായ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ആറാ ആറാമത്തെ ഫുഡാണ് കേട്ടോ. ഉണ്ണിയപ്പം ചായ ഉണ്ട്. ഇത് കൂടുള്ളവർക്കും വേണ്ടിയിട്ടാണ്. പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് ഈ സംഗതി കേട്ടോ.
ആ ഇന്ന് പ്രസവിച്ച് കിടക്കണവർക്കും പിന്നെ ബാക്കി ഞങ്ങൾക്കും.
ബാക്കി ഒരുക്കും.
ഇതെന്താ സാധനം?
ഇത് ഗോതമ്പിൻ്റെയാണ്. ഇത് ഓട്സിൻ്റെ കൊണ്ട് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഓരോന്ന് സ്വീറ്റാണ്, ശർക്കര ഒക്കെ ഇട്ടിട്ടുള്ള. ഡെയിലി ബി പി നോക്കാൻ വേണ്ടിയിട്ട് സിസ്റ്റർമാർ വരും കേട്ടോ. പിന്നെ ഒന്നരാടം ഇവിടുത്തെ ഡോക്ടറും ചെക്കപ്പ് ചെയ്യാൻ വരും. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ തൂക്കം നോക്കാൻ വേണ്ടി കുട്ടിയുടെയും അമ്മേൻ്റെയും വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ടും വരും.
ഒന്ന് ചായ അടിക്കുമ്പോ എന്താ കരയുന്നു? ചായ കുടി കഴിഞ്ഞിട്ടാ
ചായയുടെ കഴിഞ്ഞേക്ക് കരയാൻ തുടങ്ങിയില്ലേ?
പ്രസൻസോ.
കവളത്ത് ഉമ്മ വെക്കരുത് എന്ന് പറഞ്ഞാലും ഓള് കവള ഓൻ കവള. ഞാൻ പറയാം അവസാനം കവളെന്തേ തൂങ്ങിന്ന് എന്നോട് ചോദിക്കരുത്.
ഞാൻ കവളത്തുമ്മക്കും ചുണ്ടത്തുമ്മക്കും എല്ലായിടത്തും ഉമ്മക്കും.
എന്തായി
അതാണ് എനിക്ക് ഉമ്മ വെച്ചോ, എന്നിട്ട് മതി എനിക്ക് ബാക്കിയൊക്കെ അല്ലേ?
ഉണ്ട് ചുമ്മാ വെച്ചോ, അത് ചുണ്ടടിച്ച് പൊട്ടിക്കുന്ന അവള് പറയണേ.
പറയാനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ
ഇതാ നമ്മളെ തുണികളൊക്കെ ഓല് തിരുമ്പി മടക്കി ഇതേപോലെ കൊണ്ടുവരും കേട്ടോ. നമ്മളെ തുണികളും നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ തുണികളും ഒക്കെ തിരുമ്പി മടക്കി കൊടുന്നു തരും. ഇതൊക്കെ ഷെൽഫിൽ കണ്ട് വെച്ചാൽ മതി. സുഖവാസം.
അതാ അവിടുന്ന് ആരോ പോകുന്നു, അയലോക്കക്കാര്
അതൊക്കെ ഞങ്ങളെ അയൽക്കാരാണ് കേട്ടോ. എല്ലാ റൂമിലും ഇതേപോലെ ബാൽക്കണി ഉണ്ട് കേട്ടോ. ഈ ബാൽക്കണി ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ അടഞ്ഞിരിക്കണ പോലെ തോന്നില്ല.
കണ്ടോ, കുട്ടികളുണ്ടോ? എന്താ കളി
അവിടെ നോക്കിയൊക്കെ വലിയ കുട്ടികള് ആ റൗണ്ടില്.
എവിടെ? ആ
അതാ പറയണ വലിയ കുട്ടികളുണ്ട് അവിടെ.
ഏ
പാർക്കിന്നൊക്കെ യൂട്യൂബറിനെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയാ.
ആ
എന്താ അതിലിട്ട്.
thiroor ടൗണിന്റെ മധ്യയിൽ shasdotcom.
പിന്നെ അതാ അവിടെ E M S community park പറഞ്ഞൊരു പാർക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ വിസിറ്റ് ചെയ്യണവർക്ക് അവിടെ പോയിട്ട് എൻജോയ് ചെയ്യാൻ. പിന്നെ അതിനെ ഇവിടെ സവേര ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറയണേ കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, ഇവിടെ അടുത്താണ് ഇത്ര. അപ്പൊ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് മഞ്ഞ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊക്കെ വന്നാൽ കൊണ്ടുപോകാനുള്ള ആശുപത്രി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. പക്ഷെ പഠിച്ചോണ്ട് ഞങ്ങൾക്ക് ഇതുവരെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. മഞ്ഞ മഞ്ഞന്റെ ഇത് മഞ്ഞ വെയിൽ കൊള്ളിക്കാൻ മാത്രമുള്ള മഞ്ഞ ഉണ്ടായിട്ടുള്ളൂ. അത് മച്ചി രാവിലെ ഉം ആദ്യം ഈ നേരത്തൊക്കെ കൊള്ളിച്ചു, ഇപ്പൊ കുറച്ച് കൊള്ളിക്കില്ലല്ലോ അല്ലേ?
ഈ നേരത്തൊക്കെ നമ്മള് കൊള്ളിക്കല്. ആഹ്, ഇപ്പൊ വൈകു രാവിലെ മാത്രമേ ഇപ്പൊ കൊള്ളിക്കല്.
ഉം. അപ്പത്തിന് ഇതാ നമ്മളെ ഏഴാമത്തെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഏഴാമത്തെ ഐറ്റം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡോ ഒക്കെ ആയിട്ടുണ്ടാവുക. ഇതാ വാട്ടർ മെലനും മുന്തിരിയും ഓറഞ്ചും. അപ്പോൾ ഇങ്ങനെ മുറിച്ചിങ്ങനെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് തിന്നുമല്ലോ. പിന്നെ ചില ദിവസങ്ങളിൽ മഗ്‌രിബ് കഴിഞ്ഞാൽ ആട് സൂപ്പ്, ചിക്കൻ സൂപ്പ് അങ്ങനെയൊക്കെ. അതൊക്കെ ഓരോരോ കണക്കനുസരിച്ചിട്ടോ. ഇനി സൂപ്പുകളൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്, ഇനി സൂപ്പില്ല.
മൂന്ന് വട്ടമാണ് നമുക്ക് കിട്ടുക വന്നിട്ട്.
അതല്ലേ? ആ ഇനി സൂപ്പില്ല കേട്ടോ.
ആട്, ആടിന്റെ തല, സൂപ്പ്, ബോട്ടി.
ഉം ഉം അതൊക്കെ കഴിഞ്ഞു.
ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട്
ഇനി വീട്ടിൽ പോയിട്ട് ഒരു ആടിനെ ഫുള്ള് തിന്നണം.
നമ്മളൊരു ഫുൾ ആടിനല്ലേ എല്ലാരും വിളിച്ചിട്ട് ഇൻഷാ അല്ലാ.
ഉം. ഊതി പറപ്പിക്കാൻ ആള് വരുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ എന്നും ഇക്ക ആയത്തെക്കുറിച്ച് ഓതിയിട്ട് കുട്ടിക്ക് ഊതി കൊടുക്കും കേട്ടോ. അതുകൊണ്ടേ കാണിച്ചു കൊടുത്താടാ.
കണക്ക് തന്നപ്പോ
മേടിച്ചു തരണേന്നും പറഞ്ഞുകൊണ്ട്.
കളിക്കാൻ പോണം.
ഇറങ്ങി ഉറങ്ങിച്ചാൽ കടത്തിക്കൂടെ എന്നിട്ട് ഭക്ഷണം കഴിച്ചോളൂ.
ഞങ്ങൾ
അത് ഇനിയിപ്പോ ശരിയാവൂല.
കൊടുന്നാ ഓടി നീക്കും.
ഭക്ഷണമാണ്.
ആ ഭക്ഷണം കൊണ്ടുവന്നാ ഷെഫ്മോനാട്ടോ കാവലിക്കാൻ പോകുമ്പോൾ പറയാം, ഇപ്പൊ ഞങ്ങൾക്ക് കാവലിക്കാൻ നേരമില്ല, ഞങ്ങൾ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ ഉമ്മാക്കും മോനിക്കാണെങ്കിലും കാവലിരിക്കാൻ വയ്യ. ഞങ്ങൾ പോവാണ് കേട്ടോ, അവിടെ പോയി കിടന്നട്ടോ.
ഇന്ന് ചിക്കൻ വേണ്ടാതെ അമ്മച്ചിനൊപ്പം.
ഏ വെച്ചാ അവിടെ കിടത്തിക്കാണ്. അപ്പൊ ഞങ്ങൾ രാത്രിത്തെ എട്ടാമത്തെ അല്ലേ, എട്ടാമത്തെ ഫുഡ് എത്തിട്ടോ. ചോറ്, പിന്നെ ചപ്പാത്തി, പിന്നെ ചിക്കൻ കറി, ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ. ഓരോ ദിവസവും പല തരം കൂട്ടാനുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്ന് ഇതൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഞാനും ഷെഫ് കുട്ടനും ഇന്ന് രണ്ട് ടൈം ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് വേണ്ടായിരുന്നു.
ഓലൊന്ന് കുബേരന്മാരാണ്, കുബേരന്മാര്.
അപ്പൊ ഞങ്ങൾ ആ ബർഗറൊക്കെ ഉണ്ടോ?
എന്ത് തൊളിക്കാൻ കിട്ടുന്നു? അള്ളാ, ചവിട്ടി പറക്ക. എങ്ങട്ടാണ് ഉണ്ടായിരുന്നത്? കാക്ക അത്ര സോഫ്റ്റ് അല്ലേ? ആ,
നമ്മുടെ പാർക്കിൽ പാട്ട് വെച്ചത് കേൾപ്പിച്ചു കൊടുത്താ.
പാർക്കിലെ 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 പാർക്ക്.
മേല് കഴുകി ഫ്രഷ് ആയിട്ട് വായിട്ട് അപ്പൂസേ. കുട്ടി കുളിച്ച് സുന്ദരിയായി, സുന്ദരി കുട്ടാപ്പിയായി. എനിക്കും മേലൊക്കെ കഴുകി മാക്സിയൊക്കെ മാറ്റണം. രാത്രി കിടക്കാൻ നേരത്ത് ഈ ലേഹം, ഇത് ഇവിടുന്ന് കിട്ടിയതാണ് കേട്ടോ ലേഹം. ഇത് ഈന്തപ്പഴ ലേഹമാണ് തോന്നുന്നുണ്ട്. പിന്നെ ഉള്ളി ലേഹമാണ് കേട്ടോ, അത് ഇത് കഴിഞ്ഞിട്ട് കഴിക്കാനാണ്. ഇത് ഈത്തപ്പഴ ലേഹം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടാവും ഓരോരുത്തർക്കും ഓരോ നാട്ടിലുണ്ടാക്കുമ്പോൾ ഓരോ ടേസ്റ്റുകളൊക്കെ അല്ലോ. പക്ഷേ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇനി ഒമ്പതാമത്തെ നേരത്തെ ഫുഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലാണ് കേട്ടോ. പാൽ എനിക്ക് കുടിച്ചാൽ കഫക്കെട്ട് വരും. അപ്പം ഞാൻ പാല് സ്കിപ്പ് ചെയ്തേക്കാണ്, പാല് വേണ്ട കൊണ്ടുവരണ്ടെന്ന് പറയല. അപ്പം അങ്ങനെ ഞങ്ങളവിടുത്തെ സുഖവാസമൊക്കെ കഴിയാനായി. അപ്പം ഞങ്ങൾ പറയാം ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളാണെങ്കിൽ പെണ്ണുങ്ങൾ വീണ്ടും വീണ്ടും പ്രസവിക്കണം എന്ന് പറയുന്ന പറയാ അല്ലേ. വീണ്ടും വീണ്ടും ഭർത്താക്കന്മാരെ പോക്കറ്റാണ് കാലിയാവുക. പക്ഷെ പെണ്ണുങ്ങൾക്ക് നല്ല സുഖമാണല്ലോ. പക്ഷെ നല്ല സുഖമാണ്, നല്ല സൗകര്യമാണല്ലോ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ.
വരിക, രാവിലെ നീക്കുക, ഭക്ഷണം കഴിക്കുക, കടന്നുറങ്ങുക, വീണ്ടും നീക്കുക, കടന്നുറങ്ങുക.
ഉം.
ഉം.
ഉം, ഭക്ഷണം കഴിക്കുക.
ആ.
ഞാൻ പറയും എല്ലാവരോടേ, പ്രസവിച്ച് കിടക്കുക എന്നുള്ള പരിപാടി നടക്കും പറയാം. കാരണം ഉഴിച്ചലും പിഴിച്ചലും ആ നേരത്തിനുള്ള ഭക്ഷണവും വിശ്രമവും എല്ലാം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലല്ലോ, വേറെ ഒന്നുമില്ല. നമ്മുടെ വീടാണെങ്കിൽ നമുക്ക് എന്തായാലും പല കാര്യങ്ങളും ഉണ്ടാവും. പ്രസവിച്ച് കിടക്കലിന് ചില നേരത്തൊക്കെ ബ്രേക്കൊക്കെ വരേണ്ടി വരും. അപ്പം ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ ഈ റൂമിലാണ് കിടക്കുക. ഞാനും ഉമ്മച്ചിയും കുട്ടിയും ബെഡ്മേലും കിടക്കും, ഇക്ക താഴെ കംഫർട്ടൊക്കെ വെച്ചിട്ട് കിടക്കും, ഷെഫ് മോനെ അപ്പുറത്തെ റൂമിലും കിടക്കും.
താഴത്ത് താഴത്ത്
അങ്ങനെയൊക്കെയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ ഇവിടുത്തെ ഫുൾ, എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഈ റൂമും ഇവിടുത്തെ ഈ ഒരു സ്ഥലങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാം ഇൻഷാല്ലാ.
ഏരിയ ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരുന്നുണ്ട്.
ആ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ അത് കാണുമ്പോൾ. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.